രാഷ്ട്രീയ രംഗത്തുള്ള നയവൈകല്യങ്ങൾ, സാമൂഹ്യ രംഗത്തുള്ള അനാചാരങ്ങൾ ഒക്കെ വിമർശിക്കുകയും എതിർക്കുകയും ചെയ്യുന്ന ജമാഅത്തെ ഇസ്ലാമി മതരംഗത്തുള്ള അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാത്തത് എന്തുകൊണ്ടാണ്?
ജമാഅത്തെ ഇസ്ലാമി എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല വഴി അതിൻ്റെ പ്രധാനപ്പെട്ട അടിത്തറ ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന തന്നെയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടനയിൽ അതിൻ്റെ ഇത് നടപ്പിലാവുന്ന തീയതി, ഇതിൻ്റെ പേര്, നടപ്പിലാവുന്ന തീയതി, രണ്ട് കാര്യവും കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നത് ആദർശമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്താണ് ഇതിൻ്റെ ആദർശം? ഇതിൻ്റെ ആദർശം ലാ ഇലാഹ ഇല്ലല്ലയാണെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാതെ അത് വിശദീകരിക്കുന്നുണ്ട്. അതിൽ ഈ യാഥാർത്ഥ്യം ഗ്രഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നത് മൂലം, ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് ഗ്രഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നത് മൂലം താഴെ പറയുന്ന സംഗതികൾ മനുഷ്യൻ്റെ മേൽ നിർബന്ധമായി തീരുന്നതാണ്. അതിൽ രണ്ട്, അള്ളാഹു ഒഴിച്ച് മറ്റാരെയും ലാഭനഷ്ടങ്ങൾ ഏൽപ്പിക്കുന്നവരായി കരുതാതിരിക്കുക, മറ്റാരോടും ഭക്തി കാണിക്കാതിരിക്കുക, മറ്റാരെയും ഭയപ്പെടാതിരിക്കുക, മറ്റാരിലും തന്നെത്താൻ അർപ്പിക്കാതിരിക്കുക, മറ്റാരോടും പ്രതീക്ഷകൾ ബന്ധപ്പെടുത്താതിരിക്കുക. കാരണം സകല അധികാരങ്ങളുടെയും ഉടമസ്ഥൻ വാസ്തവത്തിൽ യഥാർത്ഥത്തിൽ അള്ളാഹു മാത്രമാകുന്നു. മൂന്ന്, അള്ളാഹു അല്ലാതെ മറ്റാരെയും ആരാധിക്കാതിരിക്കുക, ആരുടെ പേരിലും നേർച്ച നേരാതിരിക്കുക, മറ്റാരുടെ മുമ്പിലും തലകുനിക്കാതിരിക്കുക. ചുരുക്കത്തിൽ ബഹുദൈവ വിശ്വാസികൾ തങ്ങളുടെ ആരാധ്യരുമായി പുലർത്താറുള്ള യാതൊരിടപാടും മറ്റുള്ളവരുമായി നടത്താതിരിക്കുക. കാരണം അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ. ഭരണഘടന ഇത് തുടർന്നും വിശദീകരിക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ പ്രബോധനങ്ങളിൽ, അതിൻ്റെ മുസ്ലിം സമൂഹത്തോടുള്ള ഖുത്ബകൾ, മത ഉത്ബോധനങ്ങൾ, അതിൻ്റെ പ്രസിദ്ധീകരണങ്ങളിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്ന ലേഖനങ്ങൾ, ഇതിലെല്ലാം ഈ വിഷയം പറയുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ പ്രവാചകന്മാരും സമൂഹത്തെ അടിസ്ഥാനപരമായി രണ്ട് കാര്യങ്ങളാണ് പഠിപ്പിച്ചത്. ഒന്ന്, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ. രണ്ടാമത്തത്, എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് നിർണയിക്കാനുള്ള മൗലിക മാനദണ്ഡമായിട്ട് അള്ളാഹുവിനെ അംഗീകരിക്കാൻ പാടുള്ളൂ. ഇത് രണ്ടുമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെയും മൗലിക പ്രബോധനം എന്ന് പറയുന്നത്. അതേസമയം അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന തൗഹീദിൻ്റെ ഒരു കാര്യത്തെ മാത്രം എടുക്കുകയും അതൊരു മുഖ്യ പ്രവർത്തനം, അത് മാത്രം മുഖ്യ പ്രവർത്തനമായി സ്വീകരിക്കുകയും ചെയ്യുന്നവരുമായി താരതമ്യം ചെയ്യുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനങ്ങളിൽ ആ വശത്തിന് കുറവുണ്ട് എന്നൊരാൾക്ക് പറയുവാൻ കഴിയും. പക്ഷേ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആദർശ പ്രബോധനം മാത്രം പോലുമല്ല അതിൻ്റെ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത്. ഒരു സമൂഹത്തിൽ സക്രിയമായി ഇടപെടുക, അതിൽ ക്രിയാത്മകവും രചനാത്മകവുമായ പലവിധ പ്രവർത്തനങ്ങൾ നടത്തുക, ആദർശ പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തണം. സമൂഹത്തിലെ ആദർശപരമായ സംവേദനങ്ങളും പരിവർത്തനങ്ങളും ഉണ്ടാവുന്നത് പോലും ആദർശ പ്രചാരണത്തിലൂടെ മാത്രമല്ല, അതിൻ്റെ ആവിഷ്കാരമായിട്ടുള്ള മറ്റു പലതരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ കൂടിയാണ്. അപ്പോൾ ഈയൊരു തത്വം അംഗീകരിക്കാത്ത ഒരാൾ ആലോചിക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയിൽ ഈ വശം കുറവാണ് എന്നൊരാൾക്ക് തോന്നാം. യഥാർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം തന്നെ പരിശോധിച്ചാൽ എല്ലാ സമയത്തും ആദർശ പ്രബോധന പ്രചാരണങ്ങൾ നടത്തുക എന്നതല്ല പ്രവാചകൻ ചെയ്തത്. പ്രവാചകൻ യുദ്ധം ചെയ്യുന്നുണ്ട്, സന്ധികളിൽ ഏർപ്പെടുന്നുണ്ട്, പല സമൂഹങ്ങളുമായും കരാറുണ്ടാക്കുന്നുണ്ട്. ഇതൊന്നും അവിടെയൊക്കെ ഇങ്ങനെ ആദർശ തൗഹീദ് പറയുക, യുദ്ധത്തിൽ തൗഹീദ് പ്രബോധനം നടത്തുക, ഇനി ഒരു കൂട്ടരായിട്ട് കരാറുണ്ടാക്കുകയാണെങ്കിൽ അവിടെ തൗഹീദി പ്രബോധനം നടത്തുക എന്നതല്ല. പ്രബോധനം നടത്തിയും നടത്താതെയും ഒക്കെ കരാറുകളും സന്ധികളും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഹുദൈബിയ സന്ധിയിൽ മുഹമ്മദ് നബിയാണ് എന്നത് തന്നെ വെട്ടിക്കളഞ്ഞിട്ടാണ് കരാറുണ്ടാക്കുന്നത്. അതിൻ്റെ അർത്ഥം മുഹമ്മദ് നബിയല്ല എന്ന് റസൂൽ അംഗീകരിച്ചു എന്നല്ല, മറിച്ച് മുഹമ്മദ് ബിൻ അബ്ദില്ല, അതൊരു ഇസ്ലാമാണ്. ആ കാര്യമേ അവിടെ നടപ്പിലാക്കേണ്ടതുള്ളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിന് മുത്അബ് ഇബ്നു അദിയ്യ് ഒബ്ജക്ഷൻ ഉന്നയിച്ചപ്പോൾ അവർക്ക് ഞങ്ങൾക്ക് പരിചയം ബിസ്മില്ലാഹ് എന്നതേ പരിചയമുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അത് അംഗീകരിക്കുകയാണ് ചെയ്തത്. കാരണം അത്തരം പ്രവർത്തനങ്ങളും പല സമൂഹങ്ങളെയും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ, സഖ്യങ്ങൾ, കരാറുകൾ, ഇതൊക്കെ ഇസ്ലാമിക പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. തൗഹീദി പ്രബോധനം മാത്രമാണ് ആകെക്കൂടി ദീനീ പ്രവർത്തനം എന്ന ഒരു വീക്ഷണകോണിൽ നിന്ന് നോക്കുമ്പോഴാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനത്തിന് ഈ ഒരു കുറവ് അനുഭവപ്പെടുന്നത്. മറിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശം തന്നെ ഇതാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഇത്തരം ആദർശ പ്രബോധനം ധാരാളമായുണ്ട്. ഇനി ഇത് പ്രബോധനം ചെയ്യേണ്ടത് മുസ്ലിം സമൂഹത്തോട് മാത്രവുമല്ല, എല്ലാ മനുഷ്യരോടുമാണ്. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്നും ആത്യന്തികമായി അനുസരിക്കേണ്ടത് അവനെയാണെന്നുമുള്ള ഈ തൗഹീദ് എല്ലാ മനുഷ്യരോടുമാണ് പ്രബോധനം ചെയ്യേണ്ടത്. ഒരുപക്ഷെ കേരളത്തിലെ മറ്റേത് അല്ലെ ഇന്ത്യയിലെ മറ്റേത് മുസ്ലിം സംഘടനകളെക്കാളും കൂടുതൽ പൊതുസമൂഹത്തോട് ഈ തത്വം പ്രബോധനം ചെയ്യുന്ന പ്രസ്ഥാനം ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും. അതിൻ്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചാൽ ഈ തൗഹീദിന്റെ തത്വമാണ് അതതിൻ്റെ എല്ലാ പ്രബോധന പ്രവർത്തനങ്ങളിലൂടെയും പൊതുസമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് കാണാൻ കഴിയും.